പ്രിയപ്പെട്ട ചങ്കുകളെ, കണ്ടങ്ങൾ ഇതെന്താന്ന് മനസ്സിലായില്ലേ? ആ അതന്നെ അതന്നെ അതന്നെ. ഇത് പറയാത്ത പോലെ ആരുമില്ലല്ലേ. I coffee തന്നെയാണ്. indusviva company നൽകുന്ന I coffee sugar management ചെയ്യാൻ വേണ്ടിയിട്ട് indusviva company നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അമൂല്യമായ ഉൽപ്പന്നം I coffee. I കോഫിക്ക് സമം I coffee മാത്രം. പല ആളുകളും നമ്മളോട് കോൾ ചെയ്യുമ്പോൾ ചോദിക്കുന്നതാണ് ഐ കോഫിക്ക് എന്താണ് വില. അപ്പോൾ വില പറയുന്ന സമയത്ത് അവർ പറയും ഐ കോഫിക്കൊക്കെ ഭയങ്കര വില അല്ലേ എന്ന്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത് എന്താ വെച്ചാൽ ഐ കോഫിക്ക് വില എന്ന് പറഞ്ഞാൽ ഷുഗർ രോഗികളായ നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഗുളിക കഴിക്കുന്ന സമയത്ത് നമ്മളെ ശരീരത്തിലുള്ള രക്തത്തിലുള്ള ഗ്ലൂക്കോസ് ലെവലിനെടുത്തിട്ട് കിഡ്നിക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഷുഗറിനെ കൺട്രോൾ, അത് തന്നെയാണ് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ ഒരുപാട് കാലങ്ങൾ കഴിയുന്ന സമയത്ത് അഞ്ച് വർഷമൊക്കെ ആറ് വർഷം പത്ത് വർഷമൊക്കെ കഴിയുന്ന സമയത്ത് പല ആളുകൾക്കും പല ബുദ്ധിമുട്ടുകൾ, ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ്, ദാമ്പത്യം പരാജയപ്പെടുന്ന ആ അവസ്ഥ, അതുപോലെ കൈകളിൽ കാലുകളിലൊക്കെ മുറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാത്ത അവസ്ഥ, അതുപോലെ തന്നെ ശരീരത്തിലൊക്കെ ഒരുപാട് വേദനകൾ, ഇൻസുലിൻ അടിക്കുന്ന ആളുകൾക്ക് മസിൽസ് വീക്കായിട്ട് മസിൽ വേദനകൾ, എപ്പോഴും ഉറങ്ങണം എന്നുള്ള ഒരു ചിന്ത, എപ്പോഴും കിടക്കണം കിടക്കണം എന്നുള്ള ഒരു ചിന്ത, ഇതൊക്കെ ഉണ്ടാകുന്ന എന്തുകൊണ്ടാണ്? ഈ അലോപ്പതി മെഡിസിൻ പോലത്തെ ഒരുപാട് മെഡിസിനുകൾ, അലോപ്പതി മെഡിസിനെ കുറ്റം പറയുകയല്ല, അലോപ്പതി മെഡിസിൻ ഇതിൻ്റെ ഒരു അവസ്ഥ ഇന്ന് നമുക്കുണ്ടാകുന്ന ഒരു അവസ്ഥ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവസാന ഘട്ടത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടി കിഡ്നി ഡാമേജ് വന്ന് നമ്മൾ ഡയാലിസിസ് സെൻ്ററിൽ പോയി അഭയം പ്രാപിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം ഇന്ന് ലോകത്തുള്ളത്. അത് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നമ്മൾക്ക് പിന്നെ നമ്മളെ വീട് പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ നാട്ടുകാരോട് സഹായം അഭ്യർത്ഥിച്ചോ എന്തെല്ലാം ചെയ്തിട്ട് നമ്മൾ ഡയാലിസിന് പോകുന്നു. മറ്റൊരു ഒരു കൂട്ടരുണ്ട്, കുറച്ച് രണ്ടോ മൂന്നോ ബോക്സ് I coffee കഴിച്ചിട്ട് അവർ പറയും മൂന്ന് ബോക്സ് I coffee ഞാൻ കഴിച്ചു, എനിക്ക് ഫലമൊന്നും ഉണ്ടായിട്ടില്ല, എനിക്കതുകൊണ്ടൊരു മാറ്റമില്ല, അത് തട്ടിപ്പാണ്, അത് തരികിടയാണ്, അത് ഡിസ്ട്രിബ്യൂട്ടർമാർ വെറുതെ പറയാണ്. അല്ലട്ടോ, ഒരിക്കലും അല്ല. ചിന്തിക്കേണ്ട എന്താണെന്നറിയോ, നമ്മളോട് ഒരു ഡോക്ടർ ഡയാലിസിന് ആവശ്യപ്പെട്ടു, ഒരു രോഗിയെ ഡയാലിസിന് ആവശ്യപ്പെട്ടു, രണ്ടോ മൂന്നോ പ്രാവശ്യം ഡയാലിസിസ് ചെയ്തു, അല്ലെങ്കിൽ നാല് പ്രാവശ്യം ചെയ്തു. എന്നിട്ട് ആ രോഗി പറയുന്നത് എനിക്കൊരു മാറ്റമില്ല, ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു ഫലമല്ല. അതേ അവസ്ഥ തന്നെയാണ് ഇത്. നാല് മാസം മുതൽ അഞ്ച് മാസം വരെ കഴിക്കാൻ തയ്യാറുള്ള ആളുകൾ ഇത് വാങ്ങി കഴിക്കുക. നല്ല ഒരു ജീവിതം, അതായത് മരിച്ച് ജീവിക്കേണ്ട, ആൺകുട്ടികളെ പോലെ ജീവിച്ചിട്ട് നമുക്ക് മരിക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ I coffee ഉപയോഗിച്ചോളി, ഒരു പേടിയും പേടിക്കണ്ട. ഏത് പ്രായക്കാർക്കും എങ്ങനെയുള്ള ആളുകൾക്കും I coffee കഴിക്കാം. ധൈര്യമായിട്ട് കഴിച്ചോളി. നല്ലൊരു ജീവിതത്തിന് നിങ്ങൾ തിരഞ്ഞെടുത്തോളി. പണം പോയിട്ട് ആരോഗ്യം വരട്ടെ.